ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന പ്രീമിയം ക്വാളിറ്റി ടോപ്പിന്റെ കളക്ഷനാണ്. ഓണത്തിനായുള്ള എല്ലാ ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണ ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ, ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ. ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. XL, XXL, XXXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ ഒരു ഫ്രില്ലോട് കൂടിയ വർക്കും ബട്ടൺ വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കിന്റെയും കോമ്പിനേഷനിലാണ് വരുന്നത്. കോളർ ടൈപ്പോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് പാറ്റേൺ ആറ് കളറിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 940 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപ. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ, റിങ്കിൾ ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ഫ്രില്ലോട് കൂടിയ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ബട്ടൺ വർക്ക് വരുന്നുണ്ട്. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ലേസ് വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കിന്റെയും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. വർക്ക് ബോട്ടം സൈഡ് വരെയാണ് വന്നിരിക്കുന്നത്. കൊള്ള ടൈപ്പോട് കൂടിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 940. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ആറ് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പ്രീമിയം ക്വാളിറ്റി ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. എ ലൈൻ കട്ടോട് കൂടിയാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും ചെറിയൊരു വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 940 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപ. XL, XXL, XXX സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഹെവി ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഓണത്തിനായുള്ള എല്ലാ ലേറ്റസ്റ്റ് മോഡൽ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനിയിൽ, ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ് ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. ഇത്രയുമാണ് ഫസ്റ്റ് പാറ്റേൺ ഉള്ളത്. XL, XXL, XXX സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 940 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപ. രണ്ടാമത്തേത് ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്കാണ് വരുന്നത്. ബോട്ടം സൈഡിൽ ഫ്രില്ലോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 880 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 780 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. XL, XXL, XXL സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു റിങ്കിൾ ടൈപ്പ് പോപ്കോൺ ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്.
രണ്ടാമത്തെ പാറ്റേൺ 4 കളറിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വരുന്നത്. പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 880 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 780 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. താഴെ സൈഡിൽ ഫ്രില്ലോട് കൂടിയ വർക്കാണ് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും വരുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 850 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 780 രൂപ. അടുത്തതും ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ നെറ്റും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. അരഭാഗത്തിന് താഴെയായി ഫ്രില്ല് വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും ഒരു എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. ഇതും 4 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 940 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപ. സെയിം മെറ്റീരിയൽ വെച്ച് തന്നെ അരഭാഗത്തൊരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷൻ നെറ്റും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 940 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപ. ലാസ്റ്റ് പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. കോളർ ടൈപ്പോട് കൂടിയാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ചെറിയ സ്റ്റോൺ വെച്ചുള്ള വർക്കും അതേപോലെ തന്നെ ബട്ടൺ വർക്കുമാണ് വരുന്നത്. 3/4 സ്ലീവാണ്. ഇതും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 940 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപയ്ക്ക്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഓണത്തിനുള്ള എല്ലാ മോഡൽ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണ ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ, ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഓണത്തിനായി പുതുതായി വന്ന ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.